എടാ ഉപ്പ് കണ്ടം കോര കഴിവറടാ മോനെ, ഇറങ്ങി വാടാ.
വേണ്ട പ്രിൻസിപ്പലെ, വേണ്ട.
വിടാ. പ്രിൻസിപ്പാൾ ഏത് പ്രിൻസിപ്പാള്? ഏത് കോളേജ്? ഞാൻ കോട്ടയം കുഞ്ഞച്ചനാടാ കേടി. പ്രിൻസിപ്പാളോ? അതൊക്കെ പണ്ട് നാലാം ക്ലാസ്സിലും ഡ്രില്ലുള്ളതിനെ പ്രിൻസിപ്പാളെന്ന് വിളിക്കുന്ന കഴിവറടാ മോനെ. നീ മേടിക്കും. ഇറങ്ങി വാടാ കോര കഴിവറടാ മോനെ. എടാ പാപ്പി, അപ്പി, മാത്ത, പോത്ത, എവിടാ നിന്റെ ചേട്ടൻ ചത്തോടാ? ഇറക്കി വിടറാ അവനെ. ഇന്ന് അവന്റെ കുടലെടുത്ത് മപ്പാസ് അടിച്ചിട്ട് തന്നെ കാര്യം. കോട്ടയം കുഞ്ഞച്ചനെ തല്ലാൻ ചങ്കുറപ്പുള്ള ഏത് ഉപ്പ് കണ്ണൻ ചട്ടമ്പിയാണോ ഉള്ളത്? കണ്ണി മണ്ണ് വാരിട്ടിട്ടുള്ള ആമ്പിള്ളേർ തല്ലുന്നേ. ഇതിനാ പൂഴിക്കിടങ്ങനടിയോ? നീ ഏതാ തച്ചോളിയോ എന്റെ പല കഴിവുള്ള മോനെ.
വേണ്ട
ഇറങ്ങി വരികയല്ലടാ, ഇറങ്ങി വരികയല്ല. എനിക്കറിയാം നീയൊക്കെ എട്ടും പത്തും പേരും കൂടി ഓർക്കാപ്പുറത്ത് വന്ന് തല്ലും. നിന്റെ വീട്ടുമുറ്റത്താടാ നിൽക്കുന്നേ. ധൈര്യം കൊണ്ട് ആണാണ് ഇറങ്ങി വാടാ ഓരോ കഴിവേറി.
വേണ്ട
എടി ഏലിയാമ്മേ, നിന്റെ ചുന്നരി മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിടറി. നിന്റെ മോള് അവള് പറഞ്ഞിട്ടാ ഞാൻ ആ കിഴക്കൻ മലയെന്ന് വന്ന കൊരങ്ങനെ അവമാനിച്ചു വിട്ടത്. എന്നിട്ട് നേരം വെളുത്തപ്പം കാല് മാറി കള്ള കഴിവുള്ള മോള്. എന്നെ പറ്റിച്ചവളെ ഞാൻ വെറുതെ വിടാൻ പോടില്ല. എടി ഏലിയാമ്മേ, നിന്റെ പെമ്മക്കള് രണ്ടും എന്റെ കൈ കിടന്ന് പിടയ്ക്കും. എന്റെ തള്ളണ പ്രായമുണ്ട് നിനക്ക്, എന്നാലും പറയാ, നീ എന്റെ കൈ കിടന്ന് പെട പെട പെടയ്ക്കൂടി.
വേണ്ട.
വേണ്ട വേണ്ട.
അമ്മാച്ച വേണ്ട.
എടാ ഊറിയ പുണ്യാളെ മീക്കായേ, നീ ചെവിയെ നുള്ളിക്കോ. എട്ട് എട്ട് ദിവസം നീ ഒന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കത്തില്ല. കോട്ടയം കുഞ്ഞച്ചനാടാ പറയുന്നേ. എടീ മോളെ, മോളിക്കുട്ടി, നീ നിന്റെ തന്തയ്ക്കും അമ്മാച്ചന്മാർക്കും വേണ്ടി പള്ളിയിൽ പോയി മരണ ഓഫീസ് ചെല്ലിക്കോടി. വരടാ മോളെ.
പ്രിൻസിപ്പലെ.
കോട്ട എവിടെ കിടക്കുന്നു, ഉപ്പ് കണ്ട എവിടെ കിടക്കുന്നു? കുഞ്ഞച്ചനോടാ കളി. അടിയും തടിയും മരത്തെ കയറ്റം പിടിച്ചനടാ കുഞ്ഞ.